വെറും 45 മിനിറ്റിനുള്ളിൽ ആകാശത്തിരുന്ന് ഖത്തർ ഒന്ന് ചുറ്റിക്കാണാൻ അവസരം ലഭിച്ചാലോ? സഞ്ചാരികളും സന്ദർശകരും കാത്തിരുന്ന എയർ ടൂറിന് അവസരമൊരുക്കുകയാണ് ഖത്തർ എയർവേസിനു കീഴിലെ ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് സ്ഥാപനമായ ഡിസ്കവർ ഖത്തർ. ചെറുവിമാനത്തിൽ ദോഹ നഗരവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സാംസ്കാരിക കായിക വേദികളുമെല്ലാം കണ്ടു മടങ്ങിയെത്താവുന്ന കിടിലൻ എയർ ടൂർ. സന്ദർശകർക്ക് പുറമെ ദോഹയിലൂടെ യാത്ര ചെയ്യുന്ന അന്താരാഷ്ട്ര ട്രാൻസിറ്റ് യാത്രികർക്ക് കൂടി ഖത്തർ കാണാനുള്ള അവസരമാണ് എയർ ടൂറിലൂടെ ഒരുങ്ങുന്നത്. ജൂൺ 27-ന് എയർ ടൂറിന് തുടക്കം കുറിക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. 8 പേർക്ക് ഇരിക്കാവുന്ന ഒറ്റ എഞ്ചിൻ ചെറുവിമാനമായ സെസ്ന 208 കാരവനിലാണ് എയർ ടൂർ. ദോഹ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ പ്രീമിയർ ടെർമിനലിൽ നിന്നും പറന്നുയരുന്ന വിമാനം ലോകകപ്പ് ഫുട്ബോൾ വേദിയായ അൽതുമാമ സ്റ്റേഡിയത്തിനു മുകളിലൂടെയാണ് പറന്നു തുടങ്ങുന്നത്. തുടർന്ന് ആസ്പയർ സോൺ, എഡ്യൂക്കേഷൻ സിറ്റി, ലോകകപ്പ് ഫൈനൽ വേദിയായ ലുസൈൽ സ്റ്റേഡിയം, അൽബെയ്ത്ത് സ്റ്റേഡിയം, കണ്ടൽക്കാടുകളുടെ കേന്ദ്രമായ അൽദാക്കിറ എന്നിവയുടെ സുന്ദരമായ ആകാശ കാഴ്ചകളും സമ്മാനിക്കും. തുടർന്ന് Pearl Island, Al Safliya Island, Katara Cultural Village, West Bay എന്നിവയും കറങ്ങി Corniche, National Museum, Museum of Islamic Art, 974 സ്റ്റേഡിയവും കടന്ന് വിമാനത്താവളത്തിൽ തന്നെ പറന്നിറങ്ങുന്നതോടെ ദോഹയുടെയും ഖത്തറിന്റെയും കാഴ്ചകൾ പൂർത്തിയാകും. discoverqatar.qa/air എന്ന വെബ്സൈറ്റിലൂടെ ബുക്കിംഗും ആരംഭിച്ചു കഴിഞ്ഞു. ഒരാൾക്ക് 710 റിയാൽ എന്ന നിലയിലാണ് ടിക്കറ്റ് നിരക്ക്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് രക്ഷിതാക്കൾക്കൊപ്പം സൗജന്യ യാത്രയും അനുവദിക്കും. ഹമദ് വിമാനത്താവളത്തിലെത്തുന്ന ട്രാൻസിറ്റ് യാത്രക്കാർക്ക് 850 റിയാൽ നിരക്കിൽ എയർ ടൂർ ബുക്ക് ചെയ്യാവുന്നതാണ്. 6 മണിക്കൂറോ അതിൽ കൂടുതലോ ട്രാൻസിറ്റ് സമയമുള്ള യാത്രക്കാർക്കാണ് എയർ ടൂറിന് സൗകര്യമൊരുക്കുക.